Welcome back to Lechuz Designs. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു നല്ല വിഷു ആശംസിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രൂപ മാത്രമുള്ള പ്രിന്റഡ് ദുപ്പട്ടയിലുള്ള ചുരിദാറുകളുമായിട്ടാണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ലൊരു ഡെയിലി വെയർ ആയിരിക്കും ഇത്. അപ്പോൾ വീഡിയോ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും ഫുള്ള് ഇതുപോലെ ബൂട്ടാസും വരുന്ന മെറ്റീരിയലാണ്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ കളറിൽ പല കളറിലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ആഷ് കളറിലെ വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മെറൂൺ കളറിൽ ആയിട്ടുള്ള മൾട്ടിപ്പിൾ കളറിലുള്ള പ്രിന്റ് ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് പീകോക്ക് ഷെയ്ഡാണ്. അതിലും അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. യോക്ക് സൈഡ് വർക്ക് വന്നിട്ട് ഫുൾ ബുട്ടാസ് കൊടുത്തിരിക്കുന്നു. Floral printed dupatta, same സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വരുന്ന ഒരു ചെങ്കൽ ഷെയ്ഡിലാണ് ടോപ്പായിട്ട് വരുന്നത്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് ചുരിദാർ ഇതാണ്. പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് സൈഡ് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഫുൾ ബുട്ടാസ് കൊടുത്തിട്ടുള്ള ടോപ്പാണ് വരുന്നത്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ടോപ്പ്, ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഫ്ലോറൽ ദുപ്പട്ട. ഇതിനെല്ലാം ലെന്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ചാണ്. ദുപ്പട്ടയുടെ ലെന്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. Bottom two metre. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതിലും ദേ ഇതുപോലെ യോക്ക് വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ബൂട്ടാസ് ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ടോപ്പിന് നീളമായിട്ട് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ചാണ്. ടു മീറ്റർ ബോട്ടം ബോട്ടത്തിനുള്ള മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഈ ചുരിദാറുകളെല്ലാം വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഞങ്ങൾക്ക് അയച്ചു തരാം. അടുത്ത വീഡിയോ കാണാം. ബൈ.